ബോഡിനായ്ക്കന്നൂർ - കുമളി ലോവർ ക്യാമ്പ് റെയിൽപാത വേണമെന്ന ആവശ്യം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമാകുന്നു. റെയിൽപാത വന്നാൽ തേക്കടി വിനോദസഞ്ചാര കേന്ദ്രത്തിനും ശബരിമല തീർത്ഥാടകർക്കും ഏറെ ഗുണകരമാകും. റെയിൽപാതയുടെ ആവശ്യം ഉന്നയിച്ച കുമളിയിലെ വ്യാപാരികൾ തേനി, idukki എംപിമാർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്.
മധുര ബോഡിനായ്ക്കന്നൂർ റെയിൽപാതയുടെ വൈദ്യുതീകരണം പൂർത്തിയായി. ഇലക്ട്രിക് എഞ്ചിനുകൾ ഓടിക്കുന്നതിന് മുന്നോടിയായി അതിവേഗ പരീക്ഷണോട്ടവും നടത്തി. ഇടുക്കിയിലെ ഹൈറേഞ്ച് നിവാസികൾക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനാണ് ബോഡിനായ്ക്കന്നൂരിലേത്. ജില്ലയിലെ കേരള തമിഴ്നാട് അതിർത്തിയായ ബോഡിമെട്ടിൽ നിന്നും 27 കിലോമീറ്റർ മാത്രമാണ് ബോഡിനായ്ക്കന്നൂരിലേക്കുള്ള ദൂരം. മധുരയിലേക്കുള്ള സർവീസോടെ 2023 ജനുവരിയിലാണ് ബോഡിയിൽ നിന്ന് ട്രെയിൻ സർവീസുകൾ പുനരാരംഭിച്ചത്. അതേസമയം ബോഡിനായ്ക്കന്നൂർ വരെയുള്ള train service Kumily lower camp വരെ നീട്ടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ടൂറിസം കേന്ദ്രത്തിൽ വൻ മുന്നേറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചരക്ക് ഗതാഗത ഇതൊക്കെ വളരെ മുന്നേറ്റം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ശബരിമല സീസണിൽ ഏറ്റവും ഗുണകരമാണ് നമുക്ക് ഈ റെയിൽ പദ്ധതി നമുക്ക് ലോറി ക്യാമ്പിൽ എത്തിച്ചേരുന്നതോടെ ഉണ്ടാകാൻ പോകുന്നത്. അതേപോലെ തന്നെ ഇതിന് സംയോജിതമായിട്ട് ഈ പദ്ധതി എത്രയും പെട്ടെന്ന് ഇപ്പോൾ ബോഡി വരെ എത്തി, ഈ പദ്ധതി എത്രയും പെട്ടെന്ന് ഗുണകരമായിട്ട് നമ്മുടെ ലോറി ക്യാമ്പ് വരെ എത്താനായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിന് ഒരു മുൻകൈ എടുക്കണം എന്നുള്ളതാണ് പറയേണ്ടത്. ഇതിന്റെ
കേരള തമിഴ്നാട് അതിർത്തി നഗരമായ ബോഡിനായ്ക്കന്നൂരിൽ നിന്ന് 3 ദിവസമുള്ള ട്രെയിൻ സർവീസ് idukki ജില്ലക്കാർക്ക് ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.